Good evening Aisha. എത്ര വയസ്സാണ്?
നാപ്പത്താറ്.
നാൽപ്പത്തി ആറ്. എന്താ പറ്റി പറഞ്ഞു?
എനിക്ക് ശ്വാസം മുട്ടല് വരും. പിന്നെ ലോവർ റെസ്പിറേറ്ററിയിലൊന്നുമില്ല, അത് നല്ല ക്ലിയറാ.
എന്താ?
അപ്പർ റെസ്പിറേറ്ററി ആണ്, തൊണ്ടയിലാന്ന് കഫം കുടുങ്ങിയിട്ട് ഇങ്ങനെ വലിയുന്ന പോലെ ഉണ്ടാവാന്. തൊണ്ടയിൽ ഭക്ഷണം, അരി ഭക്ഷണം അങ്ങനത്തെ ഏഹ്, ഏതെങ്കിലും ഒരു അ- ആറ് ഏഴ് മാസം കൂടുമ്പോഴാ വരാനിത്.
ആ
വന്നു കഴിഞ്ഞാല് ഒരു ഒന്ന് ഒന്നര മാസം വരെ ഇങ്ങനെ നീണ്ടു നിൽക്കും.
ചുമ നീണ്ടു നിൽക്കും.
ഇത് തൊണ്ട തൊണ്ടയിൽ ഇങ്ങനെ കഫം കുടുങ്ങിയിട്ട് അങ്ങോട്ടും പോവില്ല ഇങ്ങോട്ടും വരൂല. അതിങ്ങനെ വലിഞ്ഞ് വലിഞ്ഞ് ഇങ്ങനെ എനിക്ക് ഭയങ്കര ക്ഷീണാവും ഇങ്ങനെ ഈ ഇത് ശ്വാസം മുട്ടുന്നേരം. രണ്ടു മാസം തൈറോയിഡ് ഉണ്ടേനു രണ്ടു മാസം മുമ്പ്.
തൈറോയ്ഡ് ഉണ്ടോ?
മെന്നാന്ന് ഞാൻ ചെക്ക് ചെയ്തപ്പോ നോർമലാന്നാ പറഞ്ഞത്.
എവിടെ ടെസ്റ്റ് ചെയ്തപ്പോ?
ഇവിടെ തന്നെ ടെസ്റ്റ് ചെയ്തതാ, നാച്ചുറോപ്പതിക്കേനും കാണിക്കല്ലേ ഞാന്. പിന്നെ സാറിന്റെ ക്ലാസ് ഇങ്ങനെ കേട്ടപ്പോ ഞാൻ വിചാരിച്ചു സാറിനെ ഒന്ന് കൺസൾട്ട് ചെയ്യാന്ന് വിചാരിച്ചു.
ആ തൈറോയിഡ് തൈറോയിഡ് ചുമ്മാ അങ്ങ് പോവില്ല കേട്ടാ.
ഏഹ് പക്ഷേ സാറേ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ കാലെല്ലാം തരിച്ച്, കൈ തരിപ്പ്, പിന്നെ ഇങ്ങനെ എന്താ പറയാ, രാവിലെ എണീക്കുമ്പോ ഭയങ്കര തരിച്ചിട്ടാണ്ടാണ് കൈന്റെ ഇവിടം വരെ തരിപ്പുണ്ടാവും, കാലും അതേപോലെ തന്നെ തരിച്ചിട്ടാണ്ടാണ്.
ആ
ഇപ്പൊ ആ തൈറോയിഡിന്റെ മരുന്ന് ടാബ്ലറ്റ് എടുക്കാൻ തുടങ്ങിയാലോ വേ ഏഹ് പിന്നെ ഈ ജോയിന്റ്സ് എല്ലാം വേദനയാ, ഇതിന്റെ മടക്കാൻ ബുദ്ധിമുട്ട്, കൈ കൈയെല്ലാം മടക്കാനെല്ലാം ബുദ്ധിമുട്ട്.
അത് ശരി.
ഇപ്പൊ തൈറോയിഡിന്റെ ടാബ്ലറ്റ്സ് എടുക്കാൻ തുടങ്ങിയതിന് ശേഷം തൈറോയിഡിന്റെ നാച്ചുറോപ്പതിൻ്റെതാ എടുത്തത്, ഡോക്ടർ അലോപ്പതി എടുത്തിട്ടില്ല. അത് എടുത്തു കഴിഞ്ഞാ ആ ടാബ്ലറ്റ്സ് ഉണ്ടേനു.
നാച്ചുറോപ്പതി തൈറോയിഡിന്റെ മരുന്ന്. അത് തൈറോയിഡിന് അകത്തി കഴിക്കണം കേട്ടാ.
ഉം. ആ ഓക്കെ.
അകത്തി ചെറിയ സ്പൂണിന് കാൽ സ്പൂൺ, എല്ലാം നോട്ട് ചെയ്ത് വെച്ചു.
ആ ആ
ചെറിയ സ്പൂൺ അകത്തി ചെറിയ സ്പൂണിന് കാൽ സ്പൂൺ, ഒരു സ്പൂൺ വെളിച്ചെണ്ണയിൽ ചാലിച്ച് രണ്ടു നേരം കഴിച്ചു, രണ്ടു നേരം കഴിച്ചു.
ആ ആ ആ ആ കുടി. ആ ഓക്കെ.
ഇതിപ്പോ ഐഷ മാത്രമല്ല കഴിക്കണ്ടേ, ഈ ഭൂമിയിലുള്ള സകല മനുഷ്യരും അകത്തിയുടെ ഇല കഴിക്കണം.
ആ ആ എല്ലാം. ഉം, ഉം.
കാരണം എന്താണെന്ന് വെച്ചാൽ തൈറോയിഡിന്റെ മൂല കാരണം അയോഡിൻ ഡെഫിഷ്യൻസിയാണ്.
ഓക്കെ. സാറിന്റെ ക്ലാസ്.
ഈ അയോഡിൻ മണ്ണിൽ തീർന്നു പോയിരിക്കുന്നു ലോകം മുഴുവൻ,
ഉം, ഉം.
ലോകം മുഴുവൻ മണ്ണിൽ തീർന്നു പോയിരിക്കുകയാണ്. അപ്പൊ ഈ അയോഡിൻ നമുക്ക് കിട്ടിയില്ലെങ്കിൽ, ഇതൊരു ട്രേസ് എലമെന്റ് ആണ്, ഇത് കിട്ടിയില്ലെങ്കിൽ നമുക്ക് ഒരുപാട് രോഗങ്ങൾ വരും.
ഓ, ഉം.
തൈറോയ്ഡ് ഒരു രോഗം മാത്രമാണ്, മുടി കൊഴിച്ചിൽ വരും, വണ്ണം വയ്ക്കും.
ആ മുടി കൊഴിച്ചിൽ നല്ലോണം ഉണ്ട് സാറേ.
ആ
നല്ല മുടി ഉണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ രണ്ടു മൂന്ന് മാസമായിട്ട് ഭയങ്കര കൊഴിച്ചില്, ഏഹ് കട്ട കട്ട കട്ടയായിട്ട് വരുന്നത്.
ആ അത് തൈറോയിഡിന്റെ ലക്ഷണമാണ്. മുടി കൊഴിച്ചിൽ വരും, വണ്ണം കൂടും, ഭക്ഷണം കുറച്ച് കഴിച്ചാലും വണ്ണം കൂടും, വണ്ണം കുറയും, മെലിയും.
ആ സാറേ പക്ഷേ എനക്ക് ആ, വണ്ണം കുറയലാന്ന്.
ആ വണ്ണം കുറയും.
കൂടുന്നില്ല.
ചിലർക്ക് വണ്ണം കുറയലാണ്, ചിലർക്ക് വണ്ണം കൂടുതലാണ്.
ആ, കുറയും. കൂടുതല്. ഓക്കെ ഓക്കെ.
ക്യാൻസറിന്റെ മൂല കാരണങ്ങളിൽ ഒന്ന് അയഡിൻ ഡെഫിഷ്യൻസി ആണ്, അയഡിന്റെ പോരായ്മയാണ്.
ഉം ഉം ഉം
മറ്റൊന്ന്, മന്ദബുദ്ധികളായ കുട്ടികൾ ജനിക്കുന്നതിലെ ഒരു കാരണം അയഡിൻ ഡെഫിഷ്യൻസിയാണ്. ഇത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഇല്ല.
ഉം
അതിന് പകരമായിട്ടാണ് അയഡിൻ ചേർത്ത ഉപ്പ് തന്നത്.
ഉം ഉം.
അത് ഫലപ്രദവുമല്ല.
ഓക്കെ.
അതുകൊണ്ട് എല്ലാ മനുഷ്യരും തൈറോയ്ഡ് ഉള്ളവരും ഇല്ലാത്തവരും കഴിക്കേണ്ട ഒന്നാണ് അഗത്തി. അത് കഴിക്കുക.
പിന്നെ ഇല്ലേ ഈ ചുമ വരുമ്പോ ഇല്ലേ സാറേ, ഈ ശ്വാസം മുട്ടുമ്പോ ഈ ചുമ വരൂലേ, ആ സമയത്ത് എനിക്ക് യൂറിനും ഇങ്ങനെ ഡ്രോപ്പ് ഡ്രോപ്പ് ആയിട്ട് പോവാ.
ആ മൂത്രം.
ആ, മൂത്രം.
ആ, അതിന് രണ്ട് മരുന്നുകൾ എഴുതിക്കോ.
ആ
രണ്ട് ഹോമിയോ മരുന്നുകൾ കഴിക്കണം.
ആ ഓക്കെ.
കൽക്കേരിയ ഫോസ് സിക്സ് എക്സ് ജർമ്മനാണ്.
ആ, അത് രണ്ടും ഞാൻ വാങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഫോസ്ഫറസിന്റെ ഇത് ആ ഞാൻ ക്ലാസിക്കാണ്.
ക്ലാ- സാറിന്റെ ക്ലാസ് കേട്ടിട്ട് ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്.
ആ, അതുപോലെ തന്നെയാണ് Magnesium phos six X German അഞ്ച് വീതം മൂന്ന് നേരം.
പിന്നെ magnesium. ആ ആ അഞ്ച് വീതം മൂന്ന് നേരം. ആ
അഞ്ച് വീതം. അപ്പൊ അഞ്ചും അഞ്ചും പത്ത്, പത്ത് വീതം മൂന്ന് നേരം കഴിക്കണം.
ആ ഓക്കെ ഓക്കെ.
മറ്റൊന്ന്, ഇത് കൂടുതൽ അബ്സോർവ് ചെയ്യാൻ വേണ്ടി കറുത്ത എള്ള് ഒരു സ്പൂൺ വീതം മൂന്ന് നേരം രണ്ട് നേരം കഴിക്കുക.
ആ ആ
അത് ചതച്ച് കഴിക്കണം.
ആ ആ
അതായത് ഒരു ഒരു സ്പൂൺ വീതം രണ്ട് നേരം ചതച്ച എള്ള് രണ്ട് നേരം കഴിക്കുക കേട്ടാ.
ഉം.
ഇത്രയും ചെയ്താല് ആ ജോയിന്റ്സ് പെയിൻ, കുക്കുംബർ കുടിക്കണമല്ലോ, കുക്കുംബറൊക്കെ കുടിച്ചോണം.
സാറേ ഷുഗർ ഉണ്ട്, ബോർഡർ ആണ്, സിക്സാ.
ഏത്? ആ, ബോർഡർ ആകുമ്പോഴത്തേക്ക് രണ്ട് നേരം മില്ലറ്റ്, ഒരു നേരം അരിയാഹാരം കൂടി കഴിച്ചാൽ ഇനി വരില്ല, വലുതാവില്ല.
Okay okay.
രണ്ട് നേരം മില്ലറ്റും ഒരു നേരം അരിയാഹാരം.
പിന്നെ ദാഹശമനി വാങ്ങി വെച്ചിട്ടുണ്ട്, കുടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ, പ്രമേഹ ദാഹശമനി കുടിവെള്ളമായിട്ട് കുടിക്കുകയും ചെയ്യുക.
ആ
പിന്നെ ഈ ശ്വാസം മുട്ടല് ശരിക്കും നമുക്ക് അറിയേണ്ടത് ബ്രോങ്കിയൽ ആസ്മ പോലെ വരാറുണ്ടോ?
ഓക്കെ. ആ ഉം ഉം. ആസ്മയാന്നാ പറയല. എനിക്ക് ഇപ്പോ പ്രഗ്നൻസി ടൈമിൽ വന്നതാ മോനെ, ആ, ഒരു ഇരുപത് കൊല്ലായി ആ പ്രഗ്നൻസി ടൈമിലാണ് എനിക്ക് വന്നത്.
ആ, കഫം കഫമുണ്ടോ?
ഓ, കഫ അതന്നെ സാറേ, ഈ ഡോ ഈ തൊണ്ടയിൽ കുടുങ്ങിയിട്ടുള്ള കഫം തന്നെയാ. എന്നിട്ട് ഭക്ഷണം കഴിക്കുമ്പോ ഇത് അധികമാവും കഫം. അന്നേരം ഒരു എന്താ പറയാ, ഒരു സ്റ്റിക്കി ആയിട്ട് വെള്ളം പോലെ വരും.
ആ ആ ആ ശരി ശരി. അത് ഒരു രണ്ട് മരുന്ന് കൂടി എഴുതി എടുത്തു ആയുർവേദം. ഇത് വരുമ്പോ മാത്രം കഴിച്ചാൽ മതി കേട്ടാ.
ഓക്കെ.
ശ്വാസാനന്ദം ഗുളിക, പിന്നെ വില്വാദി ഗുളിക ഒരെണ്ണം. ഈ രണ്ട് ഗുളികയും ഔഷധി എന്ന് വാങ്ങുക. ഔഷധി രണ്ട് ഔഷധി എന്ന് വാങ്ങുക.
ആ ആ ആ
ഇത് വാങ്ങ സ്റ്റോക്ക് ചെയ്തേക്കുക. ഇത് വരുമ്പോഴത്തേക്ക് ഓരോ ഗുളിക ഒരു രണ്ട് നേരം കഴിച്ചോളുക.
ആ ആ ആ
കേട്ടാ. കൂടാതെ നമ്മളുടെ എക്സർസൈസ് അറിയാലോ, K V Dayal എക്സർസൈസ് എന്ന് അടിച്ചാൽ യൂട്യൂബിൽ ഒരു എക്സർസൈസ് കിട്ടും.
ആ ഓക്കെ. ആ ആ
ആ എക്സർസൈസും രണ്ടു നേരം ചെയ്തോളുക, അതിപ്പോഴേ ചെയ്തോളുക.
ഓക്കെ ഓക്കെ ഓക്കെ.
മറ്റൊന്ന്, പഴുത്ത മത്തങ്ങ സലാഡ് ഒരു കപ്പ് ഡെയിലി കഴിച്ചോളുക.
ആ ആ
ലങ്സ് ക്ലീൻ ചെയ്യാനുള്ള സാധനമാണ് പഴു പഴുത്ത മത്തങ്ങ സലാഡ് കേട്ടാ, ഡെയിലി ചെയ്തോളുക.
ഓക്കെ. ആ
പിന്നെ ശ്വാസം മുട്ടൽ പോലെ തോന്നുമ്പോ ചെറിയ ആടലോടകമിട്ട് ആവി പിടിച്ചോളുക.
ഉം. ഓക്കെ.
ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ.
നമസ്കാരം, എൻ്റെ പേര് ജെയിംസ് നെൽസൺ, ഞാൻ കൊല്ലത്തു നിന്നാണ്.
എത്ര വയസ്സുണ്ട്?
ഇത് ഫസ്റ്റ് ടൈം ആണ് സാർ. അറുപത്തെട്ട്.
ഓക്കെ, പറഞ്ഞോ.
എൻ്റെ ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ എനിക്ക് ഗ്ലൂക്കോമ എന്ന് പറയുന്ന അസുഖം എൻ്റെ കണ്ണിനുണ്ട്.
ആ,
അങ്ങനെ ഒരു കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു എനിക്ക്. ഇപ്പൊ രണ്ട് രണ്ട് കണ്ണിലെയും പ്രഷർ കൂടുതലാണ്. ഇതെന്തെല്ലാം ചെയ്തിട്ടും ഇത് കുറയുന്നില്ല.
ഷുഗർ ഉണ്ടോ?
ഷുഗർ ഉണ്ട്, പക്ഷെ ഷുഗർ അണ്ടർ കൺട്രോൾ ആണ് ഇപ്പം.
എത്ര വർഷമായി തുടങ്ങിയിട്ട്? ഷുഗർ തുടങ്ങിയിട്ട് എത്ര വർഷമായി?
ഷുഗർ തുടങ്ങിയിട്ട് പത്ത് മുപ്പത് വർഷമായി.
മുപ്പത് വർഷം. അതിൻ്റെതാണ് ഗ്ലൂക്കോമ. അപ്പൊ അതിനാദ്യം ചെയ്യേണ്ടത് ഷുഗർ മാറ്റുക എന്നുള്ളതാണ്.
ഓക്കെ
ഷുഗർ ഇപ്പോ ഹൺഡ്രഡ് പെർസെന്റ് ക്യൂറബിൾ ആണ്.
ഓക്കെ
മുപ്പത് വർഷമായാലും ക്യൂറബിൾ ആണ്.
ഓക്കെ.
അപ്പൊ ആദ്യത്തെ നടപടി കഴി ചെയ്യേണ്ടത് മരുന്ന് കഴിച്ചണ്ടല്ല ഷുഗർ നോർമൽ ആകേണ്ടത്. ആ നമ്മള് ഒരു പ്രമേഹ ദാഹ ശമനി എന്ന് പറയുന്ന ഒരു കുടിവെള്ളവും കൂടിയുണ്ട്.
ആ
അതേമാതിരി പടവലങ്ങ ജ്യൂസ്, നമ്മൾ പടവലയില്ലേ, പടവലങ്ങ കറി വെക്കുന്ന പടവലങ്ങ, പടവലങ്ങയുടെ ജ്യൂസ് ഒരു ഗ്ലാസ് വീതം രാവിലെയും വൈകിട്ടും, രാവിലെ വെറും വയറ്റിലും വൈകുന്നേരം ആറു മണിക്കും കുടിക്കണം.
ആ ആ ഓക്കെ.
പിന്നെ രാത്രി കിടക്കുന്നതിന് മുമ്പ് ഭക്ഷണശേഷം ഒരു കുക്കുംബർ കടിച്ചു തിന്നണം.
ഓക്കെ.
ഇതാണ് ആദ്യത്തെ നടപടി. ഈ പ്രമേഹ ദാഹ ശമനി എന്ന് പറയുന്ന ഒരു കുടിവെള്ളമുണ്ട്.
കൂടിയുള്ള ഓക്കെ.
ആ ആ കുടിവെള്ളത്തിന് അത് ഗ്രീൻ സിഗ്നേച്ചർ ഓർഗാനിക് എന്ന് അടിച്ചാൽ കിട്ടും.
അതെവിടെ കിട്ടും? ഓക്കെ.
ഗ്രീൻ സിഗ്നേച്ചർ ഓർഗാനിക്കിൽ അവരെ കോണ്ടാക്ട് ചെയ്യുക. ഷുഗർ നോർമലായി കഴിയുമ്പോൾ പതുക്കെ നമ്മൾ അതിലേക്ക് കയറും.
ഞാൻ ഓക്കെ ഓക്കെ
ഒരു കാര്യം ചെയ്യുക, കുക്കുംബറിന്റെ രണ്ട് കഷ്ണം ഫ്രിഡ്ജിനകത്ത് വെച്ച് തണുപ്പിക്കുക. ആ ആ തണുപ്പോട് കൂടി കണ്ണടച്ചിട്ട് കണ്ണിന് മേൽ വെച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നേരം കിടക്കും.
ഓക്കെ.
കണ്ണിന് നല്ല തണുപ്പ് കിട്ടണം. രണ്ടാമത് നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാല്, ഈ ചേമ്പലയുടെ ചുരുളൻ ഇല, ചുരുണ്ട ഇല, അതായത് വിടരുന്നതിന് മുമ്പ് അതുകൊണ്ട് അപ്പം ഉണ്ടാക്കി കഴിക്കണം.
ഓക്കെ. ആ
ആ ചേമ്പല അപ്പം കഴിക്കുകയും ചെയ്യണം.
ഓക്കെ.
മിൽ മില്ലറ്റ് മൂന്ന് നേരവും, മില്ലറ്റ് മൂന്ന് നേരം മില്ലറ്റ്, അരി, ഗോതമ്പ്, ഓട്സ്, കിഴങ്ങ് വർഗ്ഗങ്ങളൊന്നും കഴിക്കരുത്.
ഓക്കെ കഴിക്കുക. ഓക്കെ.
അങ്ങനെ ഉണ്ടെങ്കിൽ കംപ്ലീറ്റ് മരുന്ന്, അതായത് ഷുഗർ മാറില്ല എന്ന് പറയുന്ന ധാരണ മുപ്പത് വർഷം കഴിയുമ്പോൾ പൂർണ്ണമായും മാറുന്നത് കാണാം.
ശരി.
ഓക്കെ, അത് മാറിയതിന് ശേഷമേ നമുക്ക് ഇതിന്റെ ഗുണം കിട്ടുള്ളൂ.
കണ്ണിന്റെ
കാരണം ആ ഷുഗർ രോഗം കൊണ്ട് വന്നതാണിത്.
ഓക്കെ.
അപ്പൊ ഷുഗർ രോഗം ഭക്ഷണം കൊണ്ട് തന്നെ മാറ്റണം.
ശരി.
മാറ്റിയ ശേഷം നമുക്ക് ഇത് രണ്ട് സ്റ്റാർട്ട് ചെയ്തോ, പതുക്കെ നമുക്ക് നോക്കാം.